ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയ stitching ക്ലാസ് ഒന്നും അല്ല കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മെറ്റീരിയലും സാരിയും പിന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതും എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ രാവിലെ തുടങ്ങിയിട്ടുണ്ട്. ഇത് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. 6 മണി 5:30-ക്കൊക്കെ എണീറ്റിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്ത് തീരൂലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് കല്യാണ ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാണ് ആരി വർക്ക് ചെയ്യാഞ്ഞത്, നെക്ക് ആരി നീഡിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്ലീവിലേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിട്ടില്ലേ, കണ്ടിട്ടില്ല നിങ്ങൾ? അപ്പോൾ പെട്ടെന്ന് കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടായതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ. അതുകൊണ്ട് ഞാനെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ നേരം കിട്ടുമ്പോൾ നോക്കിയിട്ട് നെക്ക് ഡിസൈൻ ചെയ്യാം. നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേങ്കിൽ ഏറ്റവും ഭംഗി ആരി വർക്ക് ചെയ്യുന്നതാണ്. ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് നല്ല ലെവലായിട്ട് വരുന്നത്. നോർമൽ നീഡിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ബീഡ്സ് ഇങ്ങനെ തുന്നി കൊടുക്കുമ്പോൾ ചെറുങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ നിൽക്കും. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ നെക്ക് ഇങ്ങനെ ബാക്ക് നെക്ക് പകുതി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെയിൻ സ്റ്റോൺ ഒട്ടിച്ചിട്ട് കുന്തൻ സ്റ്റോണും ഒട്ടിച്ച് പിന്നെ അതിൻ്റെ പുറത്തുകൂടെ ബീഡ്സ് വർക്ക് ചെയ്യണം. അങ്ങനെയല്ലാന്ന് വിചാരിക്കുന്നത്. അതെല്ലോ നേരെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പകുതി അങ്ങനെ എങ്ങനെയായാലും ഭംഗി ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇത്ര പോരെയായി. ഇനി ഫ്രണ്ട് പോർഷനിലും കൂടെ നമുക്ക് ചെയ്യണം. ഫ്രണ്ടിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് ഒരു മോഡലായതുകൊണ്ട് എനിക്ക് ഫുൾ നെക്ക് ചെയ്യണം. പകുതി ചെയ്താൽ പോരാ. സാധാരണ നമ്മൾ ആരി വർക്ക് ചെയ്യുമ്പോൾ പകുതി നെക്ക് ചെയ്തിട്ട് സാരി ഇങ്ങനെ ഇടുമ്പം കാണൂലല്ലോ. പക്ഷേങ്കിൽ ഇതെനിക്ക് ഫുള്ള് ചെയ്യണം. അങ്ങനത്തെ ഒരു മോഡലിലാണ് ഞാൻ നെക്ക് ചെയ്തിട്ടുള്ളത്. കുറേ ദിവസം ഒപ്പരം സ്റ്റിച്ച് ചെയ്യാനിരുന്നതുകൊണ്ട് തന്നെ നല്ലോണം നടുവേദന എടുക്കുന്നുണ്ട്. പിന്നെ ആരി വർക്കും കുറേ നമ്മളൊപ്പരം ചെയ്ത് കഴിഞ്ഞാൽ കഴുത്ത് വേദനയും എടുക്കും. നമ്മളിങ്ങനെ തലയിങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് നീഡിൽ കുത്തുകയല്ലേ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കുറേ സമയം ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പല്ലോ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അതെല്ലാം റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ബ്ലൗസിനെ ഇന്ന് ഞാൻ തീർക്കുമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. കുറേ ദിവസമായി ഇതിനിങ്ങനെ പകുതി ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇനിയെല്ലാം ചെയ്ത് ഒന്നും കൂടെ ബ്ലൗസ് ഒന്ന് ഫിറ്റ് ചെയ്യാനുണ്ട്. അത്രേ കുറച്ചൊരു ലൂസുണ്ട്. എന്നിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസ് ഇട്ടിട്ട് ബാക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ ചെയ്തു. ബാക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചൊന്ന് ഗമ്മെല്ലാം ഉണങ്ങാനൊക്കെ ഉണ്ട്. ഇതാ ഇപ്പോൾ ഒട്ടിച്ച പാടാണ്. ഒട്ടിക്കലേ ഉള്ളൂ, നമുക്ക് നിവൃത്തിയുള്ളൂ. കുറേ തുന്നാനൊന്നും കഴിയുന്നില്ല, കുറേ സമയം വേണം നേരം. ഇനി ഇത് ഈ ഒരു വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ എൻ്റെ ഒരു ബ്ലൗസ് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. ഞാൻ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇനിയിപ്പം നല്ല തുണീൻ്റെ അകത്ത് എനിക്ക് കട്ട് ചെയ്യണം, അതെല്ലാം പണിയില്ലേ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഞാൻ പഫാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് ഞാൻ ആ സാരിയും കൂടെ എല്ലാം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്തായാലും നിങ്ങൾക്ക് കാണിക്കാൻ കുറച്ച് സാരിയെല്ലാം.
ഇത് കണ്ടില്ലേ, ഞാൻ ലൈനിങ്ങും എല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ നല്ല തുണീൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് അധികം എടുത്തിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. പിന്നെ നെക്കെല്ലാം അടിച്ച് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിടാനാണ് പോകുന്നത്. കുറേയൊന്നും കഷ്ടപ്പെടാൻ ഞാൻ നിൽക്കുന്നില്ല, പെട്ടെന്ന് ആക്കിയേക്കാം. എൻ്റെ ബ്ലൗസല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയെല്ലാം ചെയ്യലുണ്ട്. കുറച്ച് ഉടായിപ്പാക്കിയാൽ കുഴപ്പമില്ല, എൻ്റേതല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് അധികം എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നീങ്ങി പോകുന്ന ടൈപ്പ് തുണിയെല്ലാം എടുക്കുന്നത്. എന്തായാലും നിങ്ങൾ അര ഇഞ്ചോ കാലിഞ്ചോ ലൈനിങ്ങിനേക്കാളും ജാസ്തി എടുത്തിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ പകുതിക്ക് എത്തുമ്പോൾ ആയിരിക്കും കുറവായിരിക്കും തുണി, നല്ല തുണി അങ്ങനെയെല്ലാം ആയിപ്പോകും. അതുകൊണ്ടെല്ലാം ശ്രദ്ധിക്കണേ. ഇനി ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ സ്ലീവ് കൂടെ നിങ്ങൾക്ക് കാണിക്കാം. ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് അതിന് സ്ലീവ് കട്ട് ചെയ്യുന്നത്. പഫ് മുകളിൽ വരുന്ന ടൈപ്പ് സ്ലീവ്, കുറച്ചൊന്ന് മേളിലെ ഭാഗത്ത് പൊന്തി നിൽക്കുന്ന സ്ലീവില്ലേ. സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ വന്നു. എനിക്കാണെങ്കിൽ എൽബോൻ്റെ താഴെ വരെ ഒരു 16 ഇഞ്ച് ലെങ്ത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ എനിക്കൊരു പേടി, അഥവാ ഭംഗിയില്ലെങ്കിൽ ഈ സാരിക്ക് അയ്യോ. അതുകൊണ്ട് ഞാൻ എപ്പോഴത്തെയും പോലെ തന്നെ 10 ഇഞ്ച് തന്നെ ലെങ്ത് എടുത്തു. എന്ത് ചെയ്യാനാ, എപ്പോഴത്തെയും പോലെ തന്നെ എത്തി ഞാൻ ലാസ്റ്റ്. ഇന്നെന്തായാലും അങ്ങനെ തന്നെ ചെയ്തേക്കാം. എന്തായാലും മറ്റേ പോലെ ഞാനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, നല്ല 16 ഇഞ്ച് ലെങ്ത്തൊക്കെ എടുത്തിട്ട്. ഇപ്പോൾ ലൈനിങ്ങിൻ്റെ അകത്താണ് നമ്മളാദ്യം കട്ട് ചെയ്യാൻ പോകുന്നത്. ലൈനിങ് രണ്ടായി മടക്കിയിടുക. നീളവും വീതിയെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യണം. നീളം കുറച്ച് നീളത്തിനേക്കാളും ഒരു ലേശം മുകളിലെ ഭാഗത്ത് നമുക്ക് അധികം വരണം, കാരണം പഫിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് വീതി നോക്കുന്നത്. നമുക്ക് ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എത്രയാണോ ഉള്ളത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ജാസ്തി എടുത്തിട്ടാണ് വീതി എടുക്കേണ്ടത്. ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച്. എനിക്കപ്പോൾ 8 വരുന്നത്. അപ്പോൾ 8.5 മതി എനിക്കിവിടെ വീതി. ലെങ്ത്ത് നമുക്ക് 10 ഇഞ്ചാണെങ്കിൽ മടക്കി അടിക്കാനുള്ളത് 1.5 ഇഞ്ച്. പിന്നെ ലൈനിങ് വെക്കുന്ന ആയതുകൊണ്ട് നമുക്ക് എത്ര പിന്നെ എടുക്കാം, അര ഇഞ്ച് മാത്രം താഴെ മതി. ലൈനിങ് വെച്ച് നമ്മൾ മറിച്ചിടുവാണ് ചെയ്യുന്നത്, തിരിച്ചിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് വെച്ചാൽ മതി. മടക്കി അടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇതാ വീതിയെല്ലാം മാർക്ക് ചെയ്തു. എന്നിട്ട് ആ വീതി മാർക്ക് ചെയ്ത ആടുന്ന് താഴിലോട്ടേക്ക് ഒരു 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. 3.5, 3.75, 4 ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാം സ്ലീവ് ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട്. എന്നിട്ടാകുമ്പോൾ എന്താ ഇങ്ങോട്ടേക്ക് ക്രോസ് ലൈൻ കൊടുത്തു. എന്നിട്ടിതാ 8 ഇഞ്ചിയുടെ മാർക്ക് ചെയ്തു. 8-ൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് കൊടുത്തു. കുറേ പഠിപ്പിച്ച് തന്നെയാണേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരൂല. കുറേ പഠിപ്പിച്ച് നിങ്ങളെ ഞാനിത് thayyal തുമ്പടക്കം നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ഭാഗത്തെ ഈടുത്തെ വരെയല്ലേ നമ്മളെ സ്ലീവ് ഉള്ളത്, അതുകൊണ്ട് ഇവിടുത്തെ ആ ഒരളവ് ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുന്നത് കേട്ടോ.
പിന്നെ ലൈനിങ് ആയതുകൊണ്ട് നമുക്ക് 1/4 ഇഞ്ച് ലൂസ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ലൈനിങ് വെക്കുമ്പോൾ നമുക്ക് തുണി വലിയൂല. ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് തുണിയെല്ലാം ഇങ്ങനെ വലിഞ്ഞ് പോവും, ചില തുണികളെ, എല്ലാ തുണിയും അല്ല. അപ്പോൾ ലൈനിങ് വെക്കുമ്പോൾ അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എപ്പോഴും 1/4 ഇഞ്ച് ലൂസ് ഇടണമെന്ന്. പിന്നെ ഞാൻ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചെന്ന ആ ഒരു മോഡലിൽ തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിപ്പിച്ചെന്നത് അതുപോലെ തന്നെ ഞാൻ ഈ എല്ലാ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ബ്ലൗസ് ആണെങ്കിലും ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം മേളിലോട്ടേക്ക് ഒരു 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് ഈടെന്ന് ഈ ഒരു നടുക്കേക്ക് സ്ലീവ് ഷേപ്പ് കൊടുത്ത് നടുക്കേക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. അതാണ് നമുക്ക് പഫ് വരേണ്ട ഭാഗം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് കയറ്റിയെടുത്തുകൊണ്ട് നമ്മളെ പഫ് പൊന്തി നിൽക്കും, ലേശം പൊന്തി നിൽക്കും. അതിൻ്റെ പഫ് ഹൈറ്റാണ് നമ്മളിപ്പോൾ എടുത്തത്. അത് നിങ്ങൾക്ക് 2 ഇഞ്ചിനേക്കാളും ജാസ്തി എടുക്കാം, പക്ഷേങ്കിൽ അധികം എടുത്തു കഴിഞ്ഞാൽ അതൊരു ബോറല്ലേ. അപ്പോൾ 2 ഇഞ്ചൊക്കെ മതി, അത് നല്ല ഭംഗിയുണ്ടാവും. 2 ഇഞ്ചൊക്കെ എടുത്ത കണക്കായിട്ട് വരും, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് അങ്ങനെ തന്നെ വെച്ചിട്ട് നല്ല തുണീൻ്റെ അകത്തും കട്ട് ചെയ്യുക. 2 സ്ലീവും കട്ട് ചെയ്യാൻ എത്തൂലേ നോക്കണം, ബോർഡർ ഭാഗമൊക്കെ നോക്കണം. ബോർഡർ എത്ര വീതിയിൽ വേണം, നീളത്തിൽ വേണം, എല്ലാം നിങ്ങൾ തീരുമാനിച്ചിട്ടായിരിക്കണം ഇതെല്ലാം കൊണ്ടുപോയി കട്ട് ചെയ്യേണ്ടത്. എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർത്തതൊന്നും അല്ല കേട്ടോ, 2-3 ദിവസത്തെ വർക്കാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒപ്പരാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും രാവിലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കാര്യത്തിനൊക്കെ ആയിട്ട് ഒരു 5:30 മണിക്കൊക്കെ എണീക്കണം, എന്നാലേ നമുക്ക് ചെയ്ത് തീരുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോകേണ്ടി വരും. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് കണക്കായിട്ട് വേണം ചെയ്ത് തീർക്കാൻ. അപ്പോൾ എന്തായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തന്നെയാണ് പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് ഇത് തന്നെയായിരിക്കും പരിപാടി. ഇത് തീർത്ത് പെട്ടെന്ന് തന്നെ തീർക്കണം, എന്നിട്ട് വേണം കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ കമ്മലും മാലയൊക്കെ മേടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. ഇത് തീർത്താലേ സമാധാനത്തിലൊരു വഴിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ ലൈനിങ്ങാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്തായാലും ഞാൻ പെട്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മറ്റേ നല്ല തുണീൻ്റെ അകത്ത് കട്ട് ചെയ്യുന്ന കാണിക്കാം. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ നല്ല തുണീൻ്റെ അകത്ത് വെച്ചിട്ട് കുറച്ച് ജാസ്തി എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് അഥവാ പ്രശ്നം വന്നേക്കാം. ഇപ്പോൾ ബോർഡറൊക്കെ കണ്ടല്ലോ, ബോർഡറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഓർമ്മയില്ലാണ്ട് അങ്ങനെ ഇങ്ങനെയും കട്ട് ചെയ്തേക്കരുത്. നല്ല തുണിയിലൊക്കെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാ ഞാൻ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തതാണ് കേട്ടോ, ഒരു ടെൻഷൻ, അളവെടുത്തതിൽ thayyal തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ലേ എന്നൊക്കെ ഓരോ ടെൻഷൻ വന്ന് ഞാനൊന്ന് നോക്കിയതാണ്. ഇതേ രീതിയിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് കാണണം. പാർട്ട് പാർട്ടായിട്ടാണ് ക്ലാസ്സുകൾ തന്നിട്ടുള്ളത്. അളവെടുക്കുന്നത് മുതൽ എല്ലാം ഉണ്ട്. അത് ചെയ്ത് നോക്കിയവരുമുണ്ട്, ചെയ്ത് നോക്കാണ്ട് കുറച്ച് ആൾക്കാർ തന്നെ നെഗറ്റീവ് പറയുന്നുമുണ്ട്, പിന്നെ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ല എന്നും പറയുന്നുണ്ട്. അതവർ വേറെ രീതിയിൽ കുറേ നാളായിട്ടിങ്ങനെ ചെയ്ത് വന്ന രീതിയേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ വേറെ രീതി വരുമ്പോൾ അവർക്കത് അംഗീകരിക്കാനേ പറ്റില്ല, അങ്ങനെയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ കേട്ടോ.
എന്തായാലും നിങ്ങൾക്ക് തെറ്റാനൊന്നും പോകുന്നില്ല. ലാസ്റ്റ് ടൈറ്റ് ചെയ്യുമ്പം ബ്ലൗസ് ടൈറ്റ് സൈഡൊക്കെ ജോയിൻ ചെയ്യുന്ന കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ച അളവ് ഒന്നും കൂടെ നോക്കി ചെയ്യുകയാണെങ്കിൽ കറക്റ്റായി കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന ഈ ഒരു കപ്പ് പോർഷൻ ഡാർട്ടുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്താൽ ഒന്നും ഒരു വസ്തു നിങ്ങൾക്ക് തെറ്റാണ്ട് നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്തായാലും ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാണ് ഞാൻ ഇന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്തൊരു ബ്ലൗസാണിത്. എൻ്റെ അമ്മേൻ്റെ ബ്ലൗസ് ഇത് കണ്ടില്ലേ. എൻ്റെ സാരിയെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയുള്ള സാരിയാണേ. ഇതാ കണ്ടല്ലോ, ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഞാൻ വെച്ച് അയൺ ചെയ്യാനൊക്കെ ഉണ്ട് അത്രേ. ഇനി ഇത് എൻ്റെ ബ്ലൗസാണ് കേട്ടോ. ഇത് ഞാൻ എന്തിനാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ആ വർക്ക് ചെയ്ത ബ്ലൗസ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ആ ഒരു നെക്ക് ഡിസൈൻ, ആ ഒരു നെക്ക് ഷേപ്പ് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല തുണീൻ്റെ അത് ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് ട്രയൽ അടിച്ച് നോക്കിയതാണിത്. കണ്ടില്ലേ, ബാക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് നെക്കാണ് ഞാൻ ഇതുവരെ ചെയ്ത് നോക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ നല്ല തുണീൻ്റെ അകത്ത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ തെറ്റിയാൽ പോയില്ലേ നമ്മളെ തുണി. കണ്ടോ, നല്ല ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ മോഡല്. പിന്നെ കുറച്ചൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്, നെക്ക് വൈഡ് കൊടുത്തിട്ടുണ്ട് മേളിലെ ഭാഗത്ത്. അധികം വൈഡ് പറ്റൂല കേട്ടോ. ഇതാ ഫ്രണ്ട് നെക്ക് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നെക്ക് പിടുത്ത് മേളിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുമ്പം അങ്ങോട്ടെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യുന്നത്. നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നമുക്ക് കാണുന്ന രീതിയിൽ അങ്ങനെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ആ മോഡൽ കണ്ടപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആക്കാമെന്ന്. ഇത് നോർമൽ ബ്ലൗസാണ്, പ്രിൻസസ് അല്ല കേട്ടോ. ഇനി അടുത്തതൊരു ടോപ്പ് ആൻഡ് സ്കേർട്ടാണ് കാണിക്കുന്നത്. ഇത് കല്യാണത്തിന് ഇടേണ്ട ഡ്രസ്സാണ്, എൻ്റെ അനിയത്തീൻ്റെതാണിത്. അപ്പോൾ കല്യാണത്തിന് മുന്നേ ആർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ അവൾ യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണൂല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇതും കൂടെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് സാരിയും കൂടി ഉണ്ട് എൻ്റെ അമ്മേൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ അവരൊന്നും വീഡിയോ കാണാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് ആ ധൈര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. കണ്ടല്ലോ, ഇതൊരു അംബ്രല്ല ടൈപ്പ് സ്കേർട്ടാണ്. എന്നിട്ട് താഴെ ഭാഗത്ത് ചെറുങ്ങനെ ഫ്രിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഭാഗം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാകും കേട്ടോ. അതെന്താ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ഇത് അംബ്രല്ല ടൈപ്പ് എടുത്തു, കുറേ മെറ്റീരിയലൊന്നും എടുത്തിട്ടില്ല, ഒരു 3-3.5 മീറ്ററിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലിങ്ങനെ വിടർന്ന് നിൽക്കൂല കേട്ടോ. അപ്പോൾ തുണി നമുക്ക് ഇത്രയല്ലേ ഇല്ലൂ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് താഴെ ഞാൻ ഫ്രിൽസ് കൊടുത്തത് കണ്ടല്ലോ. എന്തായാലും ഈ ഡ്രസ്സ് അവൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. ഇവള് മെലിഞ്ഞിട്ടായതുകൊണ്ട് ഇതിന് കപ്പൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിൽ നിൽക്കൂല. ഇവളെ പേര് ഉണ്ടാന്നാണ് ഇവള് വിളിക്കുന്നത്. ഇവളെ വീഡിയോ കാണൂല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കപ്പൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അടിപൊളിയായി. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് സാരിയെല്ലാം കാണിച്ചു തരാം. കുറച്ച് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, ബാക്കിയുള്ള റിലേറ്റീവ്സിന് കൊടുക്കാനില്ലെല്ലാം കൊടുത്ത് തീർത്തിട്ടുണ്ട്, കല്യാണത്തിൻ്റെ ആണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം വാങ്ങിയത് തൃശ്ശൂർ പോയിട്ടാണ്, നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, AR handloom എന്നാണ് പർച്ചേസ് ചെയ്തത്.
അപ്പോൾ നല്ല സെലക്ഷനായിരുന്നു, അടിപൊളി സെലക്ഷൻ കുറേ ഉണ്ട്. സാരീൻ്റെതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സാരിയൊക്കെ കിട്ടി. ഇതെല്ലാം ഇനി എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ബ്ലൗസാണ് കേട്ടോ. ഇതൊക്കെ ഒരു നല്ല സാരീൻ്റെ ബ്ലൗസാണ്. പിന്നെ എൻ്റെ സാരിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാനതൊന്ന് എടുത്തിട്ട് വരട്ടെ. ഒരു സാരി ഞാൻ കണ്ണൂരിൽ നിന്ന് തന്നെ എടുത്തതാണ്. ഇതാ ഈ ഒരു സാരി ഞാൻ കണ്ണൂരിൽ നിന്ന് എടുത്തേ. ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഈ സാരി. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ സെറ്റ് ടൈപ്പ് സാരീൻ്റെ ഈ ഒരു ബോർഡർ ഭാഗമാണ് എനിക്ക് അത്രക്കും ഇഷ്ടമായത്. എൻ്റെ ബ്ലൗസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ബ്ലൗസ് കുറച്ച് വർക്ക് ചെയ്യാനുണ്ടത്രേ. അതെന്തായാലും സ്റ്റിച്ച് ചെയ്താവുന്നൊന്നും തോന്നുന്നില്ല, വർക്ക് ചെയ്യാനും തുടങ്ങിയില്ല. ഇങ്ങനെ തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തുണ്ട് ഈ സാരി നോക്കിയേ, ഇതിൻ്റെ ഒരു വർക്ക് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി. ഇനി അടുത്തത് ഇതെൻ്റെ സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ബ്രൗൺ കളർ ബ്ലൗസ് ഞാൻ വർക്ക് ചെയ്യുന്ന കാണിച്ചല്ലോ. ഇതാണ് കേട്ടോ സാരി. വീഡിയോൻ്റെ അകത്തായതുകൊണ്ടാണ് നല്ല ഭംഗിയുണ്ട് ശരിക്കും, നല്ല കളറാണ്. ഇതാ കണ്ടല്ലോ, എന്തുണ്ട് നോക്ക് നിങ്ങൾ. ഇതെൻ്റെ സാരി. ഇനി ഇത് ഇതിൻ്റെ അകത്ത് അമ്മേൻ്റെ സാരിയാണ്. ഇതൊരു സെറ്റ് ടൈപ്പ് സാരിയാണ്. ഒരു റെഡ് കളറിൽ ഒരു പൂവൊക്കെ വരുന്ന രീതിയിലൊരു എംബ്രോയ്ഡറി പോലത്തെയാണ്, ഫാബ്രിക് പെയിൻ്റ് അല്ല, അങ്ങനത്തെ ഒരു സാരി. നല്ല ഭംഗിയുണ്ട്, നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണിത്. കാണിക്കാം, കണ്ടല്ലോ. ഇനി ഇതിൻ്റെ അങ്ങോട്ടെല്ലാം ഉണ്ട് ഇങ്ങനത്തെ കുറച്ച് അധികം പൂവെല്ലായിട്ട്. ഞാൻ ഇപ്പം നിവർത്തുന്നില്ല, നിവർത്തി കഴിഞ്ഞാൽ മടക്കി വെക്കലൊക്കെ പണിയാണ് എനിക്ക്. പിന്നെ ഇതാരെങ്കിലും വിളിക്കേണ്ടി വരും മടക്കാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, ഇതാണൊരു സാരി. ഇനി അടുത്ത കാണിക്കാം കേട്ടോ. ഇനി ഇതാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നില്ലേ, നല്ല സാരി. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു കളറും ബോർഡറൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഈ മോഡൽ സാരി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു 1700 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി സാരി. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസാണ് ഞാനിപ്പോൾ ആലോചിച്ച് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാ ഞാൻ മടക്കിയതെല്ലാം കുറച്ച് അഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതിനെ മടക്കി വെക്കലാണ് പണി. ഞാൻ തൽക്കാലം ഇങ്ങോട്ട് ഇട്ടിട്ട് വേറെ കാണിക്കാം നിങ്ങൾക്ക്. ഇനി അടുത്തത് ഇതാ ഞാൻ ബ്ലൗസ് അടിച്ച് വെച്ചത് ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അല്ല അമ്മേൻ്റെയാണ്. ഇതും കുഴപ്പമില്ല. എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട്, നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനെ. ഇതിൻ്റെ ബോർഡർ ചെറുതായതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട്, എന്നാലും നല്ല രസമുണ്ടല്ലേ. കണ്ടല്ലോ അമ്മേൻ്റെ ബ്ലൗസ്. ഇതിനെല്ലാം ഇനി കുടുക്കും കാര്യമെല്ലാം അത്രയും വെക്കാനുണ്ടത്രേ. കണ്ടോ. ഇനി അടുത്തതാ നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ ഒന്നും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തില്ല. റോസ് കളർ ബ്ലൗസാണ് വരുന്നത്. കണ്ടല്ലോ, ഒരു നല്ലൊരു ഗ്രീൻ പോലത്തെ കളറ് അല്ലേ. അപ്പോൾ ഇതിന് റേറ്റ് കുറച്ച് കൂടുതലുള്ള സാരിയാണെന്ന് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇതിനും കൂടെ ഞാനിനി സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇനി അടുത്ത കാണിക്കാം. ഇതെന്തായാലും ഇത് എടുത്ത പോലെ തന്നെ മടക്കി വെച്ചേക്കാം, അല്ലെങ്കിൽ അമ്മ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ല കലമ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സാരിയെല്ലാം എടുത്ത് ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലോണം കിട്ടും. ഇനി അടുത്ത് ഞാൻ നിങ്ങൾക്കൊരു മെറ്റീരിയൽ കാണിക്കാം. സാരി ഇനി ഉണ്ടത്രേ, അത് പാക്ക് ചെയ്ത് അങ്ങനെ വെച്ചിട്ടില്ലത്, അതങ്ങനെ അയക്കാൻ വിടുന്നില്ല.
എന്നാ ചെയ്യണ്ടേ, സമ്മതിക്കുന്നില്ല. ഇനിയുണ്ടത്രേ നല്ല നല്ല മോഡൽ സാരി. അത് ഇനി ആരെങ്കിലും ഉടുത്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാം. നല്ല ഭംഗിയുള്ള സാരി ഉണ്ട് അത്രേ. ഇതെൻ്റെ ഞാൻ അടുത്തൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ അത്രേ പൈസ വരുന്നുള്ളൂ, 220 മീറ്ററിന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ 1 മീറ്ററോ 1.25 1.5 അങ്ങനെ എന്തോ ആണ് എടുത്തിട്ടുള്ളത്. 1.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് ഫുൾ സ്ലീവ് വേണം. 1.25 മതി നമുക്ക്. പിന്നെ ഞാൻ കുറച്ച് അധികം എന്തായാലും എടുക്കും, എനിക്ക് കഴിയൂല രണ്ടാമത് എത്തിയിട്ടില്ലെങ്കിൽ പോകാൻ വേണ്ടി. എനിക്ക് പിന്നെ പെട്ടെന്ന് എന്തൊക്കെ മോഡൽ മാറ്റണമെന്നൊക്കെ തോന്നിയേക്കാം, എൻ്റെ മനസ്സങ്ങനെ മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറേ എടുക്കലുണ്ട്. ഞാൻ ജാസ്തി 1.5 മീറ്റർ എടുത്ത് അതിന് ഞാൻ ഷിഫോണിൻ്റെ മെറ്റീരിയൽ താഴെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ അവിടെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കണമെന്നെല്ലാം വിചാരിച്ചിന്, പക്ഷേ എങ്കിൽ അവിടെ എത്തിയപ്പോൾ ഞാൻ ഫോണൊന്നും എടുത്തതേ ഇല്ല. ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത്, നമ്മൾ സാരിയെല്ലാം നോക്കി നോക്കി എടുക്കുമ്പോൾ ഫോണും പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നതെല്ലാം എന്ത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഇല്ലല്ലോ, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. നല്ല ഡീറ്റെയിൽഡ് വീഡിയോ അല്ല. ഇനി എൻ്റെ തിരക്ക് കഴിഞ്ഞ് ഡിസംബർ 8 കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് പുതിയ ക്ലാസ്സെല്ലാം തരാമെന്ന് വിചാരിക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ, ഇതെൻ്റെ റിലേറ്റീവ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോൻ്റെ അകത്ത് കാണാം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ഷോർട്സ് എല്ലാം ഇടുന്നുണ്ട്. നിങ്ങളെന്തായാലും ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്രയും നാളും ചെയ്ത പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്നാൽ പിന്നെ ശരി, ബൈ.